Hi all, welcome to Learnwise platform. Journalism and mass കമ്മ്യൂണിക്കേഷന്റെ M J M zero two five Media Ethics and Laws പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെഷനാണ് ഇപ്പൊ ഇവിടെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്റെ പേര് നിർമ്മൽ. ജേർണലിസം ഡിസിപ്ലിനിലെ തന്നെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ്, ഒരു സ്റ്റഡി ഏരിയ ആണ് മീഡിയ എത്തിക്സ് ആൻഡ് ലോസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മീഡിയ എത്തിക്സ് ആൻഡ് ലോസ് പേപ്പറിലെ പ്രധാനപ്പെട്ട യൂണിറ്റുകൾ, ഓരോ യൂണിറ്റിലും എന്താണ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യം പറയുന്ന ഒരു ഒരു കുഞ്ഞു സെഷൻ ആയിരിക്കും ഇത്. അപ്പൊ നമ്മുടെ മീഡിയ എത്തിക്സ് ആൻഡ് ലോസ് പേപ്പറിൽ നമുക്ക് ഓവറോൾ ഫോർ ബ്ലോക്സ് ആയിട്ടാണ് ഇഗ്നു ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടോട്ടൽ നമുക്ക് പതിനഞ്ച് യൂണിറ്റ്സ് ആണ്, അതായത് പതിനഞ്ച് ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ബ്ലോക്ക് വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയ എത്തിക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ബ്ലോക്കിൽ പഠിക്കുക. അപ്പൊ എന്താണ് ഈ എത്തിക്സ്? നമ്മൾ പല സമയങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട് എത്തിക്സ് എന്ന് പറഞ്ഞ വാക്ക്. മലയാളത്തിൽ ധാർമ്മികത എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എത്തിക്സ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പത്രപ്രവർത്തകൻ, ഇപ്പൊ ഞാനൊരു ജേർണലിസ്റ്റ് ആണെങ്കിൽ എൻ്റെ അടുത്ത് ഒരു അഴിമതിയുടെ ഒരു സ്റ്റോറി ഉണ്ട്, ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്ത ഒരു അഴിമതിയുടെ ഒരു സ്റ്റോറി. അപ്പൊ ഞാനത് എൻ്റെ പേപ്പറിൽ അത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിൽ അതിന്റെ ഒരു സ്റ്റോറി കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഇതേ സമയം ഈ രാഷ്ട്രീയക്കാരൻ എനിക്ക് കുറച്ച് പൈസ തന്ന് എന്നോട് പറയാണ്, നീ ആ സ്റ്റോറി തൽക്കാലം കൊടുക്കണ്ട എന്ന് പറയാണ്. അപ്പൊ സ്വാഭാവികമായി ഞാൻ എൻ്റെ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, അയാളുടെ അടുത്ത് ഞാൻ പൈസ വാങ്ങി ഞാൻ ആ സ്റ്റോറിയെ ഞാൻ അവിടെ ഒഴിവാക്കി. അപ്പൊ ഞാൻ ചെയ്തത് എത്തിക്കലി ശരിയാണോ തെറ്റാണോ? തെറ്റായിട്ടുള്ള ഒരു കാര്യമാണല്ലേ, എത്തിക്കലി തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമുക്കറിയാം ഏത് മേഖലയായാലും അവിടെ എത്തിക്കലി തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും പല ആൾക്കാരും ചെയ്യാറുണ്ട്. അപ്പൊ മീഡിയനെ സംബന്ധിച്ചും അവിടെയും ഇത്തരത്തിലുള്ള എത്തിക്കലായിട്ടുള്ള വയലേഷൻസ് നടക്കുന്നു. അപ്പോൾ മീഡിയ എത്തിക്സിനെ കുറിച്ച് ബോധവാന്മാരാവേണ്ട ഒരാവശ്യകത ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഈ ബ്ലോക്ക് വണ്ണില് മീഡിയ എത്തിക്സിനെ കുറിച്ചായിരിക്കും നമ്മൾ പഠിക്കുക, അതിന്റെ കോൺസെപ്റ്റ്സ്, പ്രിൻസിപ്പിൾസ്, പിന്നെ മീഡിയ എത്തിക്സിനെ കുറിച്ചുള്ള കുറച്ച് തിയറീസ്, ഇത്തരം കാര്യങ്ങളായിരിക്കും നമ്മൾ പഠിക്കുക. ഇത് നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് ഇതിനകത്ത് ഈ ഒരു ബ്ലോക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ് മീഡിയയുടെ, അതായത് നമ്മുടെ മാധ്യമങ്ങളുടെ പ്രധാന പർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാമൂഹിക അഭിവൃദ്ധിയാണ്, അതായത് സമൂഹത്തിന്റെ ഒരു അഭിവൃദ്ധിയാണ്. സോഷ്യൽ വെൽഫെയർ ആണ് മാസ് മീഡിയയുടെ മെയിൻ പർപ്പസ് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇതിന്റെ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് നമ്മുടെ യൂണിറ്റ് വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് ആണ് unit one, principles of media ethics. ഇവിടെ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ചില തിയറികളെ കുറിച്ച് പഠിക്കും, അതായത് യൂട്ടിലിറ്റേറിയനിസം, ഡിയോണ്ടോളജി, എത്തിക്കൽ റിലേറ്റീവിസം. നിങ്ങൾ പേര് കേൾക്കുമ്പോഴത്തേക്കും അതിൽ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, കാരണം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ചില തിയറികളാണ്. നമുക്കത് വരും സെഷനുകൾ നമുക്കത് പഠിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ authoritarian and libertarian models of media, western models of media എന്നൊക്കെ പറയുന്ന അതിന്റെ അണ്ടറിൽ വരുന്ന അതോറിറ്റേറിയൻ ലിബർട്ടേറിയൻ ആയിട്ടുള്ള മോഡൽസ്. അപ്പൊ അതോറിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അതോറിറ്റീന്റെ ഒരു കൺട്രോൾ ഉണ്ടാവും. അതോറിറ്റീന്റെ കൺട്രോൾ എന്താണ്? നമ്മളിപ്പോ ഒരു ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ ഉണ്ടാവുന്നു ന്യൂസിൽ എന്ന് പറയുന്ന ഒരു ഒരു കാര്യമാണ്. അതാണ് ഈ അതോറിറ്റേറിയൻ. സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻസർഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് നമുക്കറിയാം നമ്മുടെ എമർജൻസി കാലഘട്ടത്തിൽ എമർജൻസി കാലഘട്ടത്തിൽ ഇവിടെ എന്ത് ന്യൂസുകൾ വന്നു കഴിഞ്ഞാലും ആ ന്യൂസ് ഗവൺമെന്റ് അത് നോക്കിയതിന് ശേഷം സെൻസർ ചെയ്തതിന് ശേഷം അതിനോട് ഗവൺമെന്റിനോട് ഗവൺമെന്റിന് അത് ഓക്കെ ആണെങ്കിൽ മാത്രം പബ്ലിഷ് ചെയ്യാൻ അനുമതി കൊടുത്തിരുന്ന ഒരു ആ ഒരു സിസ്റ്റം, അതിനാണ് നമ്മൾ അതോറിറ്റേറിയൻ എന്ന് പറയുന്നത്. അതോറിറ്റീന്റെ കയ്യിലായിരിക്കും മുഴുവനായിട്ടുള്ള കൺട്രോൾ ഉണ്ടാവും. ഇനി ലിബർട്ടേറിയൻ മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രീ ആണ്. ഫ്രീ പ്രസ് എന്നൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് എന്തും ആർക്കും ഏത് രീതിയിലും നമുക്ക് ന്യൂസ് കൊടുക്കാം, ഏത് രീതിയിലും നമുക്ക് ഒരു ഇന്റർവെൻഷൻ നടത്താം എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതും ശരിയായിട്ടുള്ള ഒരു കാര്യമാണോ എന്നുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം പൂർണ്ണമായിട്ടുള്ള ഒരു അതോറിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. കാരണം ഗവൺമെന്റിന്റെ കൺട്രോളിലും ഗവൺമെന്റിനെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ന്യൂസുകൾ മാത്രമേ പുറത്തു വരുള്ളൂ. അപ്പൊ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ലിബർട്ടേറിയൻ മോഡൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായിട്ടും ആളുകൾക്ക് ഫ്രീഡം കൊടുത്തുകൊണ്ടുള്ള ഒരു ഒരു സിസ്റ്റമാണത്. പക്ഷെ അതും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. അവിടെയും കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അവിടെയും എത്തിക്കലി ചില വയലേഷൻസ് ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഈ രണ്ട് മോഡൽസ് ഓഫ് മീഡിയനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ നമ്മൾ സെൽഫ് റെഗുലേഷൻ, സെൽഫായിട്ട് റെഗുലേറ്റ് ചെയ്യേണ്ട ആവശ്യകതയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പിന്നെ finally media ethics in India. നമുക്കറിയാം ഇന്ത്യയിലെ ഒരു കോണ്ടെക്സ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പല രീതിയിലും എത്തിക്കലി വയലേഷൻസ് നടക്കുന്നുണ്ട്. പല രീതിയിലും ബ്രൈബ് ചെയ്ത്, അതായത് പൈസ കൊടുത്ത് ചില ന്യൂസുകൾ നമുക്കറിയാം, ഫേമസ് ആയിട്ടുള്ള പല ന്യൂസുകളും നമ്മൾ മീഡിയയിൽ വളരെ ആകാംക്ഷയോടുകൂടി നമ്മൾ പല ആൾക്കാരും കണ്ടുകൊണ്ടിരുന്ന പല പ്രമുഖ വ്യക്തികളുടെ പേരിലുള്ള ചില വാർത്തകൾ, അവർക്കെതിരെയുള്ള ചില അഴിമതികൾ കഥകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ അവ ഇല്ലാതാവുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഒരുപക്ഷെ ആ ചാനലുമായിട്ട് ചിലപ്പോൾ അയാൾക്ക് ബന്ധം ഉണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനങ്ങൾ ഉണ്ടാവുമായിരിക്കാം. അപ്പൊ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ അങ്ങനെയുള്ള പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള എങ്ങനെയാണ് മീഡിയ ഈ എത്തിക്കൽ പ്രിൻസിപ്പിൾസിനെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ, അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള പല മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ മീഡിയ എത്തിക്സ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞുള്ള ആ ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഇനി അടുത്ത യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ unit two, news media and ethical concerns. അപ്പൊ നമുക്കറിയാം ന്യൂസ് മീഡിയ ന്യൂസ് മീഡിയയിലേക്ക് വരികയാണെങ്കിൽ തന്നെ അവിടെ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ ബയാസ്, അല്ലെങ്കിൽ paid news, sting operation, invasion of privacy എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനലിന് അവരുടേതായിട്ടുള്ള ചില ഇൻട്രസ്റ്റുകളെ, അതായത് അവരുടേതായിട്ടുള്ള ചില താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതായിട്ട് വരും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചില ചാനലുകൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുടെ ചില ന്യൂസുകൾ അവർ ചിലപ്പോൾ കൊടുക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അവരുടേതായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്. ചില ഏരിയകൾ ചിലപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളോട് അവർക്ക് ചിലപ്പോൾ ചില ആഭിമുഖ്യങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ചില ഐഡിയോളജികളോട് അവർക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് അവിടെ ഒരു കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് നടക്കുന്നുണ്ട്. ഇനി ബയാസ്, പെയ്ഡ് ന്യൂസ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, നമ്മൾ എത്തിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കൃത്യമായിട്ട് ഒരു യാതൊരുവിധ ചേരിതിരിവും ഇല്ലാതെ, ഒരു തരത്തിലുള്ള വേർതിരിവും ഇല്ലാതെ സത്യത്തിനൊപ്പം നിൽക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ മാധ്യമങ്ങളെ കുറിച്ച് പറയാറ്. പക്ഷെ പലപ്പോഴും അത് നടക്കുന്നില്ല. അപ്പൊ ബയാസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പെയ്ഡ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള എത്തിക്കൽ വയലേഷൻസ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കും. ഇനി സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ ചില എക്സ്പോസ് ചെയ്യുന്ന, അതായത് ചില സ്ഥലങ്ങളിലേക്ക് ആ ജേർണലിസ്റ്റ് അയാൾ ഒരു ക്യാമറ അയാളുടെ ഷർട്ടിന്റെ പോക്കറ്റിന്റെ ഉള്ളിൽ അയാൾ ഫിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ പേനേന്റെ ടോപ്പിന്റെ ഉള്ളിൽ അയാൾ ഫിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബട്ടൺസിന്റെ ഉള്ളിൽ ക്യാമറ ഫിറ്റ് ചെയ്ത് അവിടെ ചെന്ന് അയാൾ ആ വേഷം മാറി അയാൾ ഡിസ്ഗൈസ് ആയി അതിന്റെ ഉള്ളിൽ പോയി ഒരു അഴിമതിയുടെ സ്റ്റോറികൾ വരുന്നതൊക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഓപ്പറേഷനാണ് നമ്മൾ സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റിംഗ് ഓപ്പറേഷൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ നമുക്കറിയാം invasion of privacy. Invasion of privacy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യതയുടെ സ്വകാര്യതയെ യാതൊരുവിധ രീതിയിലും മാനിക്കാതെ പലപ്പോഴും മാധ്യമങ്ങൾ പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു വ്യക്തി അയാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ക്യാമറയുമായി ചില ആൾക്കാർ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ പ്രൈവസി, അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന രീതിയിൽ പല മാധ്യമങ്ങളും മാറിക്കഴിഞ്ഞു എന്ന് നമുക്ക് കാണാം. ഇപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിലും വളരെയധികം അവർ അവരുടെ പേഴ്സണൽ സ്പേസ് ഇരിക്കുന്ന സമയത്ത് അവരുടെ വീഡിയോകൾ ഇവർ പോയി ഷൂട്ട് ചെയ്യും. അപ്പൊ ഇൻവേഷൻ ഓഫ് പ്രൈവസി അവിടെ നടക്കും. അപ്പൊ അത്തരം കാര്യങ്ങളും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി യൂണിറ്റ് ത്രീയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ media ethics and self regulation. അവിടെ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ എത്തിക്കൽ കണ്ടക്ട്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വയലേഷൻസ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു എത്തിക്കൽ ആയിട്ടുള്ള ഒരു കണ്ടക്ട്, അവിടെ ഒരു സെറ്റ് ഓഫ് ഒരു ഒരു മാനദണ്ഡം, അതായത് അവിടെ കുറച്ച് ഗൈഡ് ലൈൻസ് ആവശ്യമായിട്ടുണ്ട്. ഗൈഡ് ലൈൻസ് ഇല്ല എങ്കിൽ അവിടെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വയലേഷൻസ് കൂടെയുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള മീഡിയ പ്രൊഫഷണൽസിന് വേണ്ടി ചില രീതിയിലുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പം എത്തിക്കൽ കോണ്ടക്ടിന്റെ ആവശ്യകത, എന്തിനാണ് ഇത്തരം ഗൈഡ് ലൈൻസ് വേണ്ടത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യൂണിറ്റിലായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. പിന്നെ Hutchins Commission on Freedom of Press. Hutchins Commission Freedom of പ്രസിന്റെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മീഷനാണ്. അപ്പൊ ആ കമ്മീഷനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മീഷനും കൂടിയാണത്. പിന്നെ ഫൈനലി നമ്മൾ എത്തിക്കൽ വാല്യൂസ്, ഈ എത്തിക്സ് നമ്മൾ സംരക്ഷിക്കണേ അതിന് കുറച്ച് എത്തിക്കൽ വാല്യൂസ് വേണം. അപ്പൊ അത്തരം വാല്യൂസിനെ കുറിച്ചും നമ്മൾ കൂടുതലായിട്ട് നമ്മൾ യൂണിറ്റ് ത്രീയിൽ നമ്മൾ കാണും. ഇനി യൂണിറ്റ് ഫോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ന്യൂ മീഡിയ എത്തിക്സ്. അത് നമുക്കറിയാം നമ്മളിപ്പോ ജീവിക്കുന്നത് ഒരു ന്യൂ മീഡിയയുടെ ഒരു ലോകത്താണ്. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ നമ്മുടെ ഫോണ്, ഇത്തരത്തിലുള്ള ഒരു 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 പുതിയ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അവിടെ നടക്കുന്ന നമ്മുടെ അവിടെയുള്ള ആൾക്കാർക്ക് വേണ്ട റൈറ്റ്സ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ, ന്യൂ മീഡിയ യൂസേഴ്സിന് വേണ്ട റൈറ്റ്സ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യമായിരിക്കും നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യുക. അപ്പൊ അവിടെ ഡിജിറ്റൽ റൈറ്റ്സിനെ കുറിച്ച്, ക്രിയേറ്റീവ് കോമൺസിനെ കുറിച്ച്, ഓണർഷിപ്പ് ഇഷ്യൂസ്, കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും. നമുക്കറിയാം ഇപ്പൊ പല സ്ഥലങ്ങളിലും കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെന്റ് എന്താണ്. ഈ കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെന്റ് എന്ന് പറയും? ഇപ്പൊ ഒരു വ്യക്തി, ഇപ്പൊ ഞാനൊരു ഒരു കഥ എഴുതി, ആ കഥ വേറൊരാള് എന്റെ അടുത്തുനിന്ന് ആ കഥ എന്റെ അനുവാദം ഇല്ലാതെ അയാൾ അതേപോലെ തന്നെ, ഞാനിപ്പോ സോഷ്യൽ മീഡിയയിൽ ഒരു കഥ പോസ്റ്റ് ചെയ്തു, അത് അതേപോലെ തന്നെ അയാൾ അത് പേസ്റ്റ് ചെയ്ത് അയാളുടെ അയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ആയിട്ട് അയാൾ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് അയാൾ എടുക്കുവാണെന്ന്. അപ്പൊ അവിടെ നടക്കുന്ന എന്താണ്? കോപ്പിറൈറ്റ് ആയിട്ടുള്ള ഇൻഫ്രിഞ്ച്മെന്റ് ആണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയ ഒരു യൂട്യൂബ് വീഡിയോ, ഇപ്പൊ നമ്മൾ യൂട്യൂബ് കാലഘട്ടമാണെന്ന് നമുക്കറിയാം. അപ്പൊ യൂട്യൂബിൽ ഞാനൊരു വീഡിയോ ഉണ്ടാക്കി, എന്നോട് ചോദിക്കാതെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ വീഡിയോ വേറൊരാളെ എടുത്തുകൊണ്ടുപോയി അപ്ലോഡ് ചെയ്യുന്നു. അപ്പൊ അവിടെ കോപ്പിറൈറ്റ് ആയി ഇൻഫ്രിഞ്ച്മെന്റ് ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ചില നമ്മളൊക്കെ യൂട്യൂബിലൊക്കെ ചില വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ചില വീഡിയോകൾക്ക് അല്ലെങ്കിൽ ചില ഓഡിയോകൾക്കെല്ലാം കോപ്പിറൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ചില കമ്പനികൾ. നമുക്കിപ്പോ റീസെന്റ് നമുക്ക് ഇളയരാജന്റെ ഒക്കെ നമുക്ക് കേസുകൾ അറിയാം, പല സിനിമകൾക്കെതിരെ ഇളയരാജ ഇപ്പൊ കേസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ കോപ്പിറൈറ്റ് ആയി, കാരണം അത് അദ്ദേഹം ചെയ്തു വെച്ച മുമ്പുണ്ടായിരുന്ന പാട്ടുകൾ പല സിനിമകളിലും അവർ ഉപയോഗിച്ചു. അപ്പൊ അത് കോപ്പിറൈറ്റിന് എഗെയിൻസ്റ്റ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ ക്രിയേറ്റീവ് കോമൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട്, അതായത് നമുക്ക് നമ്മുടെ ഡൊമൈൻ, പബ്ലിക് ഡൊമൈനിലേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു പാട്ട് ഡിസൈൻ ചെയ്തു, അല്ലെങ്കിൽ ഒരു ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാനൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡിസൈൻ ഞാൻ മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിച്ചോളാം, എനിക്കതിൽ പരാതിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നതിനാണ് ക്രിയേറ്റീവ് കോമൺസ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യമെല്ലാം നമ്മൾ യൂണിറ്റ് ഫോറിൽ ഡിസ്കസ് ചെയ്യും. അവിടെ തന്നെ നമ്മൾ importance of social media പോളിസിയാണ്. സോഷ്യൽ മീഡിയയ്ക്കും ഇതുപോലെ തന്നെ പല പോളിസികളും ആവശ്യമായിട്ടുണ്ട്. ഇത്തരം ഗൈഡ് ലൈൻസ് ആവശ്യമുണ്ട്. മീഡിയ എത്തിക്സ് അല്ലെങ്കിൽ ഈ എത്തിക്സ് സംരക്ഷിക്കപ്പെടേണ്ടതിന് ഇത്തരം ചില ഗൈഡ് ലൈൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ബ്ലോക്ക് ടൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിക്സ് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മീഡിയ ലോസ്. കാരണം നമുക്കറിയാം എത്തിക്സ് സംരക്ഷിക്കപ്പെടണമെങ്കിൽ നമുക്ക് ഗൈഡ് ലൈൻസ് വേണം. അപ്പൊ ഈ ഗൈഡ് ലൈൻസ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിയമങ്ങൾ വേണം. അപ്പൊ ഓട്ടോമാറ്റിക് നമുക്കറിയാം മീഡിയ ലോസ് അവിടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ മീഡിയ ലോസിനെ കുറിച്ചായിരിക്കും നമ്മൾ ഇവിടെ പഠിക്കുക. അവിടെ constitution and regulatory frameworks related to media, media ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം റെഗുലേറ്ററി ഫ്രെയിംവർക്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പൊ അവിടെ ആദ്യം തന്നെ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പഠിക്കും. ഇത് ഈ ഒരു യൂണിറ്റ് ഫൈവ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പല കാര്യങ്ങളും നമുക്ക് മുമ്പ് നമ്മൾ സ്കൂളുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഹിസ്റ്ററി ക്ലാസ്സുകളിലും അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ അവിടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള അതിന്റെ ഫിലോസഫി എന്താണ്, മെയിൻ ഫീച്ചേഴ്സ് എന്താണ്, അവിടുത്തെ മെയിൻ ബേസിക് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, പിന്നെ പ്രിയാമ്പിൾ, അതുപോലെ തന്നെ fundamental rights, directive principles of state policy, fundamental duties, ഇവയെക്കുറിച്ചൊക്കെ പഠിക്കും. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂണിറ്റ് ഫൈവില് നമ്മൾ കാണുന്നതായിരിക്കും. ഇനി യൂണിറ്റ് സിക്സിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ media laws and constitutional framework എന്നാണ് യൂണിറ്റ് സിക്സ്. അപ്പൊ അവിടെ freedom of speech and expression, laws on libel and defamation, Official Secrets Act and contempt of legislators, പിന്നെ ഫൈനലി നമ്മൾ ലിമിറ്റ്സ് ഓഫ് പ്രസ് ഫ്രീഡം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ഫോക്കസ് ചെയ്യുന്നത്. നമുക്കറിയാം freedom of speech and expression, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ വേണ്ടി നമ്മുടെ ഭരണഘടന നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു റൈറ്റ് ആണ് freedom of speech and expression. നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് തുറന്നു പറയാം, അതിന് പ്രശ്നമില്ല, നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് അതിന് ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ പഠിക്കുന്നതായിരിക്കും. പിന്നെ laws of libel and defamation. ഇപ്പൊ ഡീഫമേഷൻ എന്ന് പറഞ്ഞ എന്താണ്? വളരെ ചെറു ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഒരു വ്യക്തിക്കെതിരെ മോശമായിട്ടുള്ള രീതിയിൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അത് ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? പറ്റും. എന്താണ്? ആ വ്യക്തിയുടെ വ്യക്തിഹത്യയാണ് ഞാൻ അവിടെ ചെയ്തത്. അപ്പൊ ഞാൻ ഡീഫമേഷൻ രണ്ട് രീതിയിലുണ്ട്. നമ്മൾ സംസാരത്തിലൂടെ, അതായത് വാക്കുകളിലൂടെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നതിന് അതിനെയും വ്യക്തിഹത്യയായിട്ട് പറയാം. അല്ലാതെ നമ്മൾ പോസ്റ്റുകളിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ എഴുതപ്പെടുന്ന രൂപത്തിൽ, ആ രൂപത്തിൽ നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായിട്ട് എഴുതിയാലും ആ വ്യക്തിക്ക് വ്യക്തിഹത്യക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം. അപ്പൊ അത് നമ്മൾ ലൈബൽ, സ്ലാൻഡർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ട്. അതിനും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഒഫീഷ്യൽ സീക്രട്സ് ആക്ട്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ പല കാര്യങ്ങളും ഇപ്പൊ ആർമി റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടോ ഒക്കെ ഉള്ള പല കാര്യങ്ങളും നമ്മൾ പുറത്തുള്ള മറ്റ് സ്ഥാപിത താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾക്ക് നമ്മളത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെങ്കിൽ അത് നമ്മുടെ രാജ്യം അതിനെ വിലക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ചെയ്യുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ചിലപ്പോ ചിലപ്പോ I S R ഒയിലോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ടൂറൊക്കെ ആയിട്ട് നമ്മൾ ചിലപ്പോൾ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരുടെ എക്സിബിഷൻസിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ നമുക്ക് ഫോട്ടോ എടുക്കരുത് എന്ന് അവർ പറഞ്ഞിട്ട്, അപ്പൊ തന്ത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ നമ്മൾ സ്കെച്ചുകളോ അല്ലെങ്കിൽ പ്ലാനുകളോ ചില ഡിസൈനുകളോ അല്ലെങ്കിൽ പുതുതായിട്ടുള്ള ചില പദ്ധതികളോ, ഇപ്പൊ നമ്മുടെ രാജ്യ ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള സുരക്ഷയെ പ്രതിയുള്ള അവിടെ കുറെ രഹസ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മളത് പുറത്തേക്ക് കൊടുക്കുന്നില്ല, ചാരപ്രവൃത്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചില ആക്ടുകളുണ്ട്. അപ്പം അതേപോലെ തന്നെ മീഡിയയ്ക്കും ഇതേപോലെ തന്നെ ചില ന്യൂസുകൾ അല്ലെങ്കിൽ ചില സ്റ്റോറികൾ, ചില സ്ഥലങ്ങൾ അത് രഹസ്യമായി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് പബ്ലിഷ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് എന്ന് പറഞ്ഞൊരു ആക്ട് ആണ്. ആ ആക്ടിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ നമ്മൾ ഫൈനലി നമ്മൾ limits of press freedom. Press freedom, മാധ്യമങ്ങൾക്ക് ഫ്രീഡം ആയാലും അതിനും ഒരു ലിമിറ്റ് വേണം. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലിബർട്ടേറിയൻ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു മോഡലിൽ പറഞ്ഞ പോലെ തന്നെ ഫ്രീ ആയിട്ട് നമ്മളൊരു പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ഒരു തരവും കൺട്രോൾ ഇല്ലാതെ ന്യൂസുകൾ വന്നു കഴിഞ്ഞാൽ, ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പലപ്പോഴും മിസ്ഇൻഫർമേഷൻസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതിനൊരു സെറ്റ് ഓഫ് ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ഇതിനൊരു ലിമിറ്റ് വേണം. ഏതൊക്കെ രീതിയിൽ നമുക്ക് പ്രസ്സിന് റിപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിലെ കുറിച്ച് പറയാം, ഇത്തരം കാര്യങ്ങളിൽ ഒരു ലിമിറ്റ് വേണം. അപ്പൊ അതിനെക്കുറിച്ചും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പറയും. ഇനി യൂണിറ്റ് സെവനിലേക്ക് വന്നു കഴിഞ്ഞാൽ media laws and regulatory framework. അവിടെ നമ്മൾ കൂടുതലായിട്ടും പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയെ കുറിച്ചാണ് പറയുന്നത്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഒരു സുപ്രീം ആയിട്ടുള്ള ഒരു പ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗവേണിംഗ് അതോറിറ്റിയാണ് നമുക്കറിയാം. അപ്പൊ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഏത് രീതി, അവരുടെ ഗോൾസ് ആണ് എന്തൊക്കെയാണ്, അവരുടെ റോൾ എന്താണ്, ഇന്ത്യൻ സെനാരിയോയിൽ അവരുടെ റോൾ എന്താണ് എന്നതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ അതിനുശേഷം നമുക്ക് ഓംബുഡ്സ്മാൻ, I P C, C R P C, Indian Penal Code and Criminal Procedure Code, അതിനെക്കുറിച്ച് നമ്മൾ പറയും. ഇപ്പൊ നമുക്കൊരു ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പരാതി ബോധിപ്പിക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിപ്പോ ഇവിടെ തൊഴിലുറപ്പ് പദ്ധതി നടക്കും. അപ്പൊ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഓരോ ജില്ലയിലും ഓരോ ഓംബുഡ്സ്മാൻ ഉണ്ട്. അപ്പൊ നമ്മുടെ നമ്മുടെ പറമ്പിൽ നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓംബുഡ്സ്മാനെ നമ്മൾ അറിയിക്കുകയാണ്, എനിക്ക് ഇന്ന കാര്യത്തിൽ പരാതിയുണ്ട്, അല്ലെങ്കിൽ എന്റെ പറമ്പിൽ ഇത്തരം കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ പരാതിപ്പെടുന്നു. ഇത്തരത്തിൽ ഓംബുഡ്സ്മാനെ വെച്ചിരിക്കുന്ന ചില മീഡിയ ഹൗസുകളും ഉണ്ട്. അപ്പൊ മീഡിയയ്ക്കും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ വേണ്ടിയുള്ള ഓംബുഡ്സ്മാൻ. അപ്പൊ ഓംബുഡ്സ്മാന്റെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള ബോഡീസ്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മീഡിയ ലോസ്, നമ്മൾ ഈ ഒരു ലോയിനെയും ഇതിനെ ഈ ഒരു ഇത് ഗവേൺ ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് റെഗുലേറ്ററി ബോഡീസ് നമുക്ക് ഇന്ത്യയിൽ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രൊഫഷണൽ ബോഡീസ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ യൂണിറ്റ് സെവനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി യൂണിറ്റ് എയ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിഷ്യേറ്റീവ്സ് ഇൻ മീഡിയ ലോസ് ആണ്. അവിടെ നമ്മൾ കൂടുതലായിട്ടും കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട്, ഇപ്പൊ നമ്മൾ കോടതിയിലുള്ള ഒരു വിധി അല്ലെങ്കിൽ കോടതിയിലുള്ള ഒരു ജഡ്ജിയുടെ ഒരു വിധിയെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ന്യൂസിലൂടെ നമ്മൾ സ്വാധീനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കോടതി അലക്ഷ്യമായിട്ട് വേണമെങ്കിൽ കോടതിക്ക് കേസെടുക്കാം. ഇപ്പൊ തന്ത്രപ്രധാനമായിട്ട് സുപ്രധാനമായിട്ടുള്ള കേസ് ഒരു കോടതി നടക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പൊ മാധ്യമങ്ങൾ കൃത്യമായിട്ട് മാധ്യമങ്ങൾ അത് അതിനെ അവരുടേതായിട്ടുള്ള ഒരു ഒരു വേർഷനിൽ ഈ ഒരു സ്റ്റോറിയെ ഡൈവേർട്ട് ചെയ്ത്, അതായത് കോടതി വിധിയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ പബ്ലിക്കിനെ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജഡ്ജിയെ ചോദ്യം ചെയ്തുകൊണ്ട് അവർ ന്യൂസ് കൊടുക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമുക്കറിയാം അത് എഗെയിൻസ്റ്റ് ആണ്, അത് ഒരു കോടതിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആക്ട് എന്ന് പറയുന്ന ആക്ടിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പിന്നെ ടെലിവിഷൻ, നമുക്ക് നമ്മുടെ ടെലിവിഷനിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പ്രോഗ്രാംസും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് അഡ്വർടൈസ്മെന്റ്സും ഉണ്ട്. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ പല ചാനലിലുള്ള പല പ്രോഗ്രാംസ്, അത് ന്യൂസ് ആയിക്കോട്ടെ, സീരിയൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാംസ് ആണെങ്കിലും അവിടെയും വയലേഷൻസ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അഡ്വർടൈസിംഗ് കോഡ്, അപ്പൊ ഈ അഡ്വർടൈസിംഗ് കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെന്റ്സ്, അഡ്വർടൈസ്മെന്റ്സിന്റെ ഉള്ളിലും പല രീതിയിൽ ഇപ്പൊ ചില പ്രത്യേകമായിട്ടുള്ള ചില ചില കമ്മ്യൂണിറ്റികളെ മോശമായി ചിത്രീകരിക്കുന്ന ചില ആഡുകൾ ഇപ്പൊ വന്നു എന്ന് വിചാരിക്കുക. അപ്പൊ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിന് വേണ്ടി നമ്മളെ ഒരു ടെലിവിഷൻ അതിനു വേണ്ടി ടെലിവിഷന് വേണ്ടി ഡിഫറെന്റ് ആയിട്ടുള്ള ചില കോഡുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും നമ്മൾ ഈ യൂണിറ്റ് എയ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ ബ്ലോക്ക് ത്രീയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതലായിട്ടും നമ്മൾ ലോസ് ഓൺ ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ലോസിനെ കുറിച്ചായിരിക്കും നമ്മൾ നോക്കുക. അവിടെ I P R, intellectual property റൈറ്റ്സിന്റെ importance എന്താണ്, copyright law, cyber law, R T I, ഇത്തരം കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ നോക്കുക. അവിടെ യൂണിറ്റ് നയനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ നോക്കുകയാണെങ്കിൽ യൂണിറ്റ് നയനിലേക്ക് വന്നു കഴിഞ്ഞാൽ I P R, intellectual property rights. Intellectual property rights എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വർക്ക്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എഴുതിയിരിക്കുന്ന ഒരു വർക്ക്, ഞാൻ ചെയ്തിരിക്കുന്ന ഒരു വർക്ക് ഏതൊരു ലിറ്റററി വർക്ക് ആവാം, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമയായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു മ്യൂസിക് ആയിരിക്കാം, ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ ആയിരിക്കാം, എന്തും ആവാം. അപ്പൊ ഇതിന് ഞാൻ റൈറ്റ്, അത് എന്റെ അതിന്റെ സോൾ അതോറിറ്റി എന്ന് പറയുന്നത് ഞാനായിരിക്കും. അപ്പൊ അത് അത് ഏത് രീതിയിൽ അതിന്റെ പേറ്റന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം, ട്രേഡ് മാർക്ക് ഉണ്ട്, കോപ്പിറൈറ്റ് ഉണ്ട്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഡിസൈൻസ്, ഇപ്പൊ ജോഗ്രഫിക് ഇൻഡിക്കേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക പ്രദേശത്ത് നിന്നും അവർക്ക് മാത്രമേ അത് ഡിസൈൻ ചെയ്യാനുള്ള അധികാരമുള്ളൂ. ഇപ്പം നമ്മുടെ ഇപ്പൊ കേരളത്തിൻ്റെതായിട്ടുള്ള കൈത്തറി, അല്ലെങ്കിൽ ചില ഏരിയകളിൽ നിന്ന് നമുക്കറിയാം ചില ഇപ്പൊ മൈസൂർ സാൻഡൽ സോപ്പ് എന്നൊക്കെ പറയുന്നത് ആ ഒരു പ്രത്യേക ഏരിയയിൽ നിന്നുള്ള അവർ മാത്രം അത് പേറ്റന്റ് ചെയ്തിരിക്കുന്നതാണ്, അത് വേറെ ആർക്കും അത് ഡിസൈൻ ചെയ്യാനുള്ള അധികാരമില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യമാണ് നമ്മൾ ജോഗ്രഫി ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഡിസൈൻസ്, ഇപ്പൊ ചില ഡിസൈൻസ് ചില ഇൻഡസ്ട്രീസ് ഉണ്ടാക്കിയിരിക്കുന്നുണ്ടാവും, ആ ഡിസൈൻ വേറെ ആരും ഇപ്പൊ കോപ്പി അടിക്കാൻ പാടില്ല. ചില കാറുകളുടെയും ചില നമുക്കറിയാം ചില ഓട്ടോമൊബൈൽ ആയിട്ടുള്ള ചില നമ്മൾ ചില ഇഷ്യൂസ് ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പം ഞങ്ങളുടെ കമ്പനിയുടെ അതേ സെയിം ഡിസൈൻ എടുത്ത് ഇവർ കാർ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇതേ ഡിസൈനിലുള്ള ബൈക്കാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് ആദ്യമേ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ആ ഇൻഡസ്ട്രിയുടെ ഒരു ഡിസൈൻ വേറൊരാളത് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു കോപ്പിറൈറ്റ് ആയിട്ടുള്ള ഒരു വയലേഷൻ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ റൈറ്റ്സിന്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വയലേഷൻസിനെ കുറിച്ചും അതിന്റെ കോൺസെപ്റ്റ് എന്താണ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂണിറ്റ് നയനിൽ കാണുന്നതായിരിക്കും. ഇനി യൂണിറ്റ് ടെന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ലോ ആണ്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കോപ്പിറൈറ്റ് നമുക്കറിയാം കോപ്പിറൈറ്റ് ബോർഡ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതോറിറ്റി, ഒരു ഗവേണിംഗ് ബോഡി ഇന്ത്യയിലുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ, ഇപ്പൊ ആർട്ടിസ്റ്റിക് വർക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡിസൈൻസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് ആ ബോർഡിൽ അവിടെ പോയി നമുക്ക് ഓൺലൈനായി നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ഇതിനെ ലൈസൻസ് ചെയ്തതിന് ശേഷം അപ്പൊ നമുക്ക് ഒരു കോപ്പിറൈറ്റ് നമ്പർ അവർ അവിടെ നിന്ന് ഇഷ്യൂ ചെയ്യും. അപ്പൊ ആ നമ്പർ വെച്ച് നാളെ ഇപ്പൊ നമുക്കൊരു കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെന്റ് ഒരാളുടെ അടുത്ത് വന്നു, അതായത് ഇപ്പൊ വളരെ എക്സാമ്പിൾ ഒരു നമ്മൾ വളരെ ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ കേൾക്കുന്നതാണ് സിനിമകളുടെ കാര്യം വരുന്ന സമയത്ത്. ഇപ്പൊ സ്ക്രിപ്റ്റ്, ഒരു വ്യക്തി ഒരു സ്ക്രിപ്റ്റ് എഴുതിയതിനു ശേഷം ആ സിനിമ ഇറങ്ങാൻ ആവുന്നതിന് ശേഷം വേറൊരാൾ വന്ന് പറയാണ് ഇത് ഞാൻ പണ്ട് ഞാൻ എഴുതിയ ഒരു സാധനമാണ്, ഇയാളത് എന്റെ അടുത്ത് അടിച്ചുകൊണ്ട് പോയി എന്ന് ഉള്ള ഒരു ഒരു നമുക്കറിയാം, നമ്മൾ പല കേസുകളും നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ അതിന് ആ ഒരു കേസ്, അത്തരത്തിലുള്ള ഒരു കേസ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കോടതി അവിടെ ഒരു കേസ് വരുന്ന സമയത്ത് ഇത് കോപ്പിറൈറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അവിടെ ചെക്ക് ചെയ്യും. അപ്പൊ മുമ്പ് ഇയാൾ കോപ്പിറൈറ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അയാൾക്ക് വാദിക്കാം, ഇത് ഞാൻ കോപ്പിറൈറ്റ് ചെയ്തിട്ടുള്ളതാണ്, ഇത് എന്റെ സോൾ പ്രോപ്പർട്ടി ആണ് എന്നുള്ള രീതിയിൽ, ഞാൻ ചെയ്തിരിക്കുന്ന എൻ്റെ ഒരു സോൾ വർക്കാണ് എന്നുള്ള രീതിയിൽ അയാൾക്ക് അതിനെ വാദിക്കാം. അപ്പൊ അതിനാണ് നമ്മൾ കോപ്പിറൈറ്റ് ലൈസൻസ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ ഇത്തരം ഇൻഫ്രിഞ്ച്മെന്റ്, അതായത് കോപ്പിറൈറ്റ് ആയിട്ടുള്ള വയലേഷൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഏതൊക്കെ രീതിയിൽ അതിനെ മെഷർ ചെയ്യാം എന്നുള്ള ഗൈഡ് ലൈൻസ്, പിന്നെ ഫൈനലി അതിന്റെ റെമഡീസ്. ഇപ്പൊ ഇൻഫ്രിഞ്ച്മെന്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ റെമഡീസ് എങ്ങനെയാണ് നമുക്ക് ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുക, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നമ്മൾ യൂണിറ്റ് ടെന്നിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി യൂണിറ്റ് ലെവനിലേക്ക് വന്നു കഴിഞ്ഞാൽ സൈബർ ലോ, എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അവിടെ നമ്മൾ സൈബർ സ്പേസ്, നമുക്കറിയാം നമ്മൾ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രസന്റ് സെനാരിയോയിൽ നമുക്കറിയാം ഒരു സൈബർ വേൾഡിൽ ആണ് നമ്മൾ ജീവിക്കുക എന്നൊക്കെ നമുക്ക് പറയാം. അതായത് ഇന്റർനെറ്റിന്റെ ഒരു ലോകത്താണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എനിക്ക് തോന്നുന്നില്ല ആരും ഇന്റർനെറ്റ് തന്നെ ഉപയോഗിക്കാത്ത ആൾക്കാരില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ തന്നെ ഏകദേശം എല്ലാ ആൾക്കാരും, അത് എല്ലാ ഏജിലുള്ള ആൾക്കാരും, വളരെ ചെറിയ ഏജിലുള്ള കുട്ടികളും പ്രായമുള്ളവർ വരെ ഇപ്പൊ അവരെല്ലാവരും ഫോണിൽ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പൊ ഇത്തരത്തിൽ നമുക്കറിയാം സൈബർ ഇടങ്ങളിൽ ആൾക്കാരുടെ ആക്ടിവിറ്റി കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അവിടെ ഒരു സൈബർ ക്രൈമിനുള്ള സാധ്യതകളും ഉണ്ട്. നമുക്കറിയാം ഇപ്പൊ ചില ആൾക്കാർ വ്യാജ നമ്പറുകളിൽ നിന്ന് വിളിച്ച്, അതായത് പോലീസാണെന്ന് ചമഞ്ഞ് ഇപ്പൊ റീസെന്റ് പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം സൈബർ ക്രൈമുകളെ കുറിച്ച് ഒരാളുടെ ഒരു അയാളെ വേറെ എന്തെങ്കിലും അയാൾക്കൊരു കേസുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ അയാളെ തന്ത്രപരമായിട്ട് വിളിക്കുന്നു, അല്ലെങ്കിൽ അയാളെ ഫോൺ ഹാക്ക് ചെയ്തതിനു ശേഷം അയാളോട് പൈസ ചോദിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സൈബർ ക്രൈമുകളെ കുറിച്ച് നമ്മൾ യൂണിറ്റ് ലെവലിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. അവിടെ തന്നെ അതിനെ ഗ്യാരണ്ടി ചെയ്യാൻ വേണ്ടി, അതിനെ ഗവേൺ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇന്റർനാഷണൽ ആയിട്ടും നാഷണൽ ആയിട്ടും ചില സൈബർ നിയമങ്ങളുണ്ട്. അപ്പൊ ഇന്റർനാഷണൽ ആൻഡ് നാഷണൽ സൈബർ ലോസിനെ കുറിച്ചും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫൈനലി നമ്മൾ I T act രണ്ടായിരം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരത്തിനെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ യൂണിറ്റ് ലെവലിൽ നോക്കുന്നതായി. ഇനി യൂണിറ്റ് ട്വൽവിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് ടു ഇൻഫർമേഷൻ. നമ്മൾ പലപ്പോഴും നമ്മൾ ഈ വാക്ക് കേൾക്കുന്നതാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ. എന്താണ് ഈ right to information? Right to information എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരാവകാശ നിയമം എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. അതായത് ഒരു നമ്മുടെ ഗവൺമെന്റിൽ നടക്കുന്ന ഒരു ഒരു പദ്ധതി, ഇപ്പൊ നമ്മുടെ വീടിന്റെ മുമ്പിൽ ഒരു റോഡ് പണി നടക്കുകയാണ്. അപ്പൊ ആ റോഡ് പണി നടക്കുന്ന സമയത്ത് അയാൾ ആ അതിനെ എഴുതി വെച്ചിരിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് അൻപത് ലക്ഷം രൂപയാണ് ഈ റോഡിന് വേണ്ടി ചെലവായത് എന്ന് അയാൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോൺട്രാക്ടർ പണിക്ക് ശേഷം അവിടെ അയാൾ ബോർഡ് വെച്ചു. അപ്പൊ നമുക്ക് സംശയം തോന്നുകയാണ്, ഇത്രയും ഈ റോഡിന് ചെലവായി, എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇതിന് ചെലവായി എന്നുള്ളത് തോന്നുന്നു. നമുക്ക് ഉടനെ നമുക്കൊരു വിവരാവകാശ രേഖ നമുക്ക് ആ ഗവൺ ഗവൺമെന്റിലെ അത് അതോറിറ്റി, അതായത് റോഡാണെന്നുണ്ടെങ്കിൽ പി ഡബ്ല്യു ഡി വകുപ്പിന് നമുക്ക് നമുക്കൊരു അപേക്ഷയായിട്ട് കൊടുക്കും. നമ്മൾ അപേക്ഷയായിട്ട് കൊടുക്കുമ്പോൾ അവര് നമുക്ക് റിട്ടേൺ ആയി നമുക്ക് അവരൊരു കത്തായിട്ട് നമുക്ക് അതിന് ഇൻഫർമേഷൻ അവർ പ്രൊവൈഡ് ചെയ്യും. എന്തിനാണ് ഇങ്ങനെ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്? ഗവൺമെന്റിന്റെ സിസ്റ്റം വളരെയധികം സുതാര്യമാക്കുക, അതുപോലെ തന്നെ അവിടെ ഒരു അഴിമതി രഹിതമായിട്ടുള്ള ഒരു ഗവൺമെന്റ് സിസ്റ്റം അവിടെ കൊണ്ടുവരിക. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ടാണ് right to information act, R T I act ഇന്ത്യയിൽ പാസ്സാക്കിയത്. അപ്പൊ അത് നമുക്കറിയാം എല്ലാ കമ്പനികളിലും അല്ലെങ്കിൽ എല്ലാ സ്ഥാപനങ്ങളിലും ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഉണ്ട്. അയാളായിരിക്കും ഇത്തരം വിവരങ്ങൾ നമുക്ക് കൈമാറുക. അപ്പം ഈ ആർ ടി ഐ ആക്ടിനെ കുറിച്ച് നമ്മൾ യൂണിറ്റ് ട്വൽവിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണത് പബ്ലിക്കിന്, പബ്ലിക് ഗുഡിന് എങ്ങനെയാണ്, ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് എങ്ങനെയാണ് അത് ഉപയോഗിക്കുക, എങ്ങനെയാണ് ഇൻഫർമേഷൻ ആക്സസ് ചെയ്യുക, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ യൂണിറ്റ് ട്വൽവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ബ്ലോക്ക് ഫോറിലേക്ക്, നമ്മുടെ ഫൈനൽ ബ്ലോക്കാണ് നാലാമത്തെ ബ്ലോക്ക്. അവിടെ advertising and P R ethics and laws. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് പരസ്യങ്ങളെ കുറിച്ചും പി ആറിനെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അവിടെയും എത്തിക്കലായിട്ടും ലീഗലായിട്ടും എന്തൊക്കെയാണ്, അതായത് ഈ അഡ്വർടൈസ്മെന്റ് പബ്ലിക് റിലേഷൻ പ്രൊഫഷൻസിന് വേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു ബ്ലോക്കിലായിരിക്കും ഡിസ്കസ് ചെയ്യുക. അപ്പൊ ആദ്യത്തെ നമ്മുടെ ബ്ലോക്ക് ഫോറിലെ ആദ്യത്തെ unit unit thirteen advertising ethics and laws. ഇവിടെ കൂടുതലായിട്ടും നമുക്കറിയാം ചില പരസ്യങ്ങൾ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചില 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 കമ്മ്യൂണിറ്റികളെ മോശമായിട്ട് ചില കമന്റുകൾ പറയുന്ന ചില പരസ്യങ്ങൾ, അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചില പരസ്യങ്ങൾ, കൺഫ്യൂസിങ് ആക്കുന്ന രീതിയിൽ ഇപ്പൊ സ്ട്രെസ് കൊടുക്കുന്ന ഒരു പരസ്യങ്ങൾ, അതായത് ഇപ്പൊ ചില പ്രത്യേക നിറത്തിലുള്ള ആളുകൾ അവർ ചെന്ന് കഴിഞ്ഞാൽ ഒരു പൊതു സദസ്സിൽ അവരൊരു പരിപാടിക്ക് പോകുന്നു, അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ഇൻഫീരിയോറിറ്റി ഉണ്ടാവുകയാണ്, എൻ്റെ ഒരു കോംപ്ലക്ഷൻ ഇന്നതാണ്, അപ്പോ ഇവർ അതിനൊരു സൊല്യൂഷനായി ഇവര് ഉടനെ തന്നെ അതിനൊരു ഫെയർനെസ് ക്രീം ഇവർ കൊടുക്കും. അപ്പം ഇത്തരത്തിലുള്ള ഒരു എത്തിക്കലി ആ തെറ്റായിട്ടുള്ള ഒരു കാര്യം, ഒരു തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ അവിടെ അവർ കൊടുക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് അഡ്വർടൈസിങ്ങിന്റെ പല ലോസ് ഉണ്ട്. അപ്പൊ അഡ്വർടൈസിങ് ലോസ്, കോഡ്സ്, പിന്നെ റെഗുലേറ്ററി ബോഡീസ് ഉണ്ട്. ഇത്തരം അഡ്വർടൈസിങ് എത്തിക്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇന്ത്യയിലുള്ള കുറച്ച് റെഗുലേറ്ററി ബോഡീസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ യൂണിറ്റിൽ നോക്കുന്നത്. പിന്നെ ഫൈനലി നമ്മൾ എത്തിക്സ് ഓഫ് അഡ്വർടൈസിങ്, അഡ്വർടൈസിങ് ഒരു എത്തിക്സ് ആവശ്യമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് യൂണിറ്റ് തേർട്ടീനിൽ നോക്കുന്നതായിരിക്കും. ഇനി യൂണിറ്റ് ഫോർട്ടീനിലേക്ക് വന്നു കഴിഞ്ഞാൽ P R ethics and laws. എന്താണ് പി ആർ എന്ന് പറയുന്നത്? പബ്ലിക് റിലേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം. നമ്മൾ പല സ്ഥലങ്ങളിലും പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ട്. എന്താണ് ഈ പബ്ലിക് റിലേഷൻ? പബ്ലിക് റിലേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പനിയുടെ ഒരു ബ്രാൻഡ് ഇമേജ്, അതായത് സാധാ ജനങ്ങളുമായിട്ട് ആ കമ്പനിയുമായിട്ട് കമ്പനിയെ കുറിച്ചുള്ള ഒരു ബ്രാൻഡ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു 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 ആക്ടിവിറ്റി എന്നൊക്കെ നമുക്ക് പറയാം. അതിനാണ് നമ്മൾ പബ്ലിക് റിലേഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്തരം കോർപ്പറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ് ആയിട്ടുള്ള ഇത്തരം കമ്പനികൾ നടത്തുന്ന പബ്ലിക് റിലേഷൻസിന് അവിടെ അതിനകത്ത് അവർ എത്തിക്കലി അവർ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ പിന്നെ ഫൈനലി നമ്മൾ പ്രൊഫഷണൽ കോഡ്സ് ആൻഡ് ലോസും നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി ഫൈനലായി നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ് യൂണിറ്റ് ഫിഫ്റ്റീൻ കേസ് സ്റ്റഡീസ്. അവിടെ നമ്മൾ പബ്ലിക് റിലേഷൻസിനെയും അഡ്വർടൈസിങ്ങിനെയും സംബന്ധിച്ചിട്ടുള്ള പല കേസ് സ്റ്റഡീസും നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇപ്പൊ നമുക്കറിയാം കൂടുതലായിട്ടും ഒരു കമ്പനിയിൽ ഒരു പ്രശ്നം വന്നു എന്ന് വിചാരിക്കുക. അതായത് ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു കാറിന്റെ ഒരു കമ്പനി, ആ കാറ് കമ്പനി ഒരു വാഹനം ഇറക്കി, ഒരു ഇലക്ട്രിക് വാഹനമാണെന്ന് വിചാരിക്കും. അപ്പൊ ആ ഒരാൾക്കാർ മേടിച്ചതിന് ശേഷം ഒരു ഒരു ആറു മാസത്തിന് ശേഷം ആദ്യമായിട്ട് അവരുടെ ഒരു കാറ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് കത്തിപ്പോയി. തുടർന്നും ഒരു മൂന്നോ നാലോ അഞ്ചോ കാറുകൾ കത്തി. സ്വാഭാവികമായ ആളുകൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഇത്തരം ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ ആ വണ്ടിക്ക് തീ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്, ഞങ്ങൾ അപകടത്തിലാവും. ഇത്തരം ഒരു തോട്ട് ആളുകൾക്ക് വരും. സ്വാഭാവികമായിട്ട് മീഡിയയിൽ അതിനെക്കുറിച്ച് വാർത്തകൾ വരാം. നമ്മുടെ എതിർ കമ്പനി ആയിട്ടുള്ള ചില ആൾക്കാർ അത് വേണമെങ്കിൽ അത് മാർക്കറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് കമ്പനിക്ക് ഓട്ടോമാറ്റിക് അവിടെ ഒരു ക്രൈസിസ് വരുന്നുണ്ട്. അപ്പൊ ഈ ക്രൈസിസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പബ്ലിക് റിലേഷനിലെ ചില ആക്ടിവിറ്റീസ് അവർ ചെയ്യും. അവർ ഉടനെ തന്നെ അവർ ചിലപ്പോൾ അവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് അവരുടെ കാറിനെ അവർ റോഡിലൂടെ അവർ ടെസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ കാർ ഇങ്ങനെ തീ പിടിക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു അവബോധം ജനങ്ങൾക്ക് കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ ഇതിന് കാറിന് കൂടുതൽ ഡ്യൂറബിലിറ്റി ഉണ്ട്, ഇത്തരം ആളുകൾ ഉപയോഗിച്ചതിന് ശേഷം ഇത് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ അഞ്ച് കാറുകൾ കത്തിപ്പോയത്. അപ്പം ഇത്തരം ക്രൈസിസുകളെ മാനേജ് ചെയ്യാൻ വേണ്ടി അവര് ഒരു ഡിസൈൻ ചെയ്യുന്ന ഒരു പരിപാടി, അതിനാണ് നമ്മൾ ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം അഡ്വർടൈസ്മെന്റ്സും ഇത്തരം ഏജൻസികളും അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻ, ഓരോ കമ്പനികളുടെ പബ്ലിക് റിലേഷൻസും ചെയ്ത ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില കേസ് സ്റ്റഡികളുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള ചില കേസ് സ്റ്റഡികളുണ്ട്. അപ്പൊ അവരുടെ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് നമ്മൾ കേസ് സ്റ്റഡി ആയിട്ട് നമ്മൾ യൂണിറ്റ് ഫൈവ് ഫിഫ്റ്റീനിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഓവറോൾ നമ്മുടെ ഈ ഒരു പേപ്പർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ വരും ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ യൂണിറ്റുകളിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റിലും എന്താണുള്ളത് അവിടെ കൂടുതലായിട്ട് നമുക്ക് എക്സാമ്പിൾസ് ഒക്കെ വെച്ച് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വരും സെഷനുകൾ നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എൻഡ് ചെയ്യുന്നു. Thank you.